ഹൃദയത്തിൽ തൊട്ട് ഒരു നല്ല നമസ്കാരം. ഞാൻ Madhusoodanan. Sasthavinca Vlogsന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. കടമ്പൂരിനടുത്ത് കുഞ്ഞിക്കാട്ടിൽ യോഗീശ്വര ദേവസ്ഥാനത്തിൻ്റെ വിശേഷങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ.
കണ്ണൂർ കൂത്തുപറമ്പ് റോഡിൽ കാടാച്ചിറ ടൗണിൽ നിന്ന് എടക്കാടേക്കുള്ള റോഡിൽ രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ പോയാൽ ഗുരുസ്ഥാനത്തിൻ്റെ ബോർഡ് കാണാം. കമാനത്തിന് താഴെയുള്ള റോഡിലൂടെ കുറച്ചു ദൂരം മുന്നോട്ട് പോകണം.
ഇന്ന് പൗർണമി ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വളരെ വിശേഷപ്പെട്ട ദിവസമാണ് ഈ യോഗീശ്വര ദേവസ്ഥാനത്തിൽ. ഇവിടെ ഗുരുപൂജ എന്ന ചടങ്ങുണ്ട്. അതുകൂടാതെ പ്രസാദ സദ്യ എന്നീ വിശേഷങ്ങൾ ഇന്ന് ഈ ക്ഷേത്രത്തിലുണ്ട്.
ഓം ശ്രീ ഗുരവേ നമ എന്നെഴുതിയ ബോർഡിന് വശങ്ങളിലായി മഹാദേവന്റെയും സരസ്വതിയുടെയും അയ്യപ്പന്റെയും ഗണപതിയുടെയും ഒക്കെ ചിത്രപടങ്ങൾ കാണാം. മാതാ പിതാ ഗുരു ദൈവം എന്നാണല്ലോ പ്രമാണം. ദൈവതുല്യനായ ഒരു ഗുരുവര്യൻ അല്ലെങ്കിൽ യോഗീശ്വരന്റെ സാന്നിധ്യമുള്ള മണ്ണാണ് ഇത്. കുറേ കാലം അന്യാധീനപ്പെട്ട് കാട് പിടിച്ച് കിടന്ന ഭൂമി. പരിസരത്ത് നടന്ന ഒരു പ്രശ്നചിന്തയിൽ ഒരപൂർവ ചൈതന്യത്തിന്റെ സാന്നിധ്യം ഇവിടെ പ്രവചിക്കപ്പെട്ടു. നാട്ടുകാർ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അവരുടെ നേതൃത്വത്തിൽ ജീർണോദ്ധാരണം നടത്തുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഗുരുസ്ഥാനം ഇന്നത്തെ നിലയിലായി. വിശേഷ ദിവസമായതിനാൽ ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ വന്നെത്തിയിട്ടുണ്ടായിരുന്നു. അമ്പരപ്പിക്കുന്നതാണ് ഇവിടുത്തെ കാഴ്ചകളിൽ പലതും. ഒരു വലിയ ചെങ്കൽപ്പാറയുടെ അടിവശത്ത് നിന്ന് തുടങ്ങുന്ന ഗുഹാമുഖം. ഈ ഗുഹ കുറച്ചകലെയുള്ള ഒരു കുളം വരെ നീണ്ടുപോകുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപൂർവം ചിലർ ഇപ്പോഴും യോഗീശ്വരനെ പ്രത്യക്ഷ രൂപത്തിൽ കാണാറുണ്ടത്രേ. ഈ ഗുരുസ്ഥാനത്തിന് ചുറ്റും വള്ളിപ്പടർപ്പുകളും കാടുമുണ്ട്. കൂടാതെ ഒരു നാഗസ്ഥാനവും. ഇവിടെ കണ്ട ക്ഷേത്രപാലകന് ഒരു സന്യാസിയുടെ അല്ലെങ്കിൽ ഒരു യോഗിയുടെ രൂപവും ഭാവവും ഒക്കെ ഉണ്ടായിരുന്നു. അത് തെല്ലൊന്നുമല്ല എന്നെ അത്ഭുതപ്പെടുത്തിയത്. ഇവിടുത്തെ കമ്മിറ്റിയുടെ പ്രസിഡന്റും സെക്രട്ടറിയും മറ്റു ഭാരവാഹികളും വിശദമായി ഗുരുസ്ഥാനത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. പരിസരത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രം ഇവിടെ വരുന്നതിന് കാരണക്കാരനായത് ഈ യോഗീശ്വരനാണത്രേ. ഇത്തരം സങ്കേതങ്ങൾ മനുഷ്യ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനം എന്താണെന്ന് പലപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്. തളർന്നു വീഴാതെ നമ്മെ താങ്ങി നിർത്തുന്നത് ഇത്തരം ചില വിശ്വാസങ്ങളാണ്, സങ്കേതങ്ങളാണ്.
മാതാവും പിതാവും കഴിഞ്ഞാൽ ദൈവത്തിന് മുന്നിലുള്ള സ്ഥാനമാണ് ഗുരുവിന്. അറിവിൻ്റെ ആദ്യാക്ഷരി നമ്മിലേക്ക് പകർന്നു നൽകുന്നത് ഗുരുവാണ്. ജീവിതത്തിലുടനീളം നമ്മിൽ കത്തി നിൽക്കുന്ന അറിവിൻ്റെ നെയ്ത്തിരി ഇങ്ങനെ പകർന്നു കിട്ടിയ ജ്ഞാനമാണ്. ലളിതമാണെങ്കിലും പ്രൗഢിയുള്ളതാണ് ഇവിടുത്തെ എടുപ്പുകളും മറ്റും. ഭൂനിരപ്പിൽ നിന്ന് അല്പം താഴ്ന്നാണ് ഈ പാറക്കെട്ടും യോഗീശ്വര സ്ഥാനവും. എത്തിപ്പെട്ടത് ഒരു വിശേഷ ദിവസമായതിനാൽ ഗുരുപൂജയിലെ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചു. അന്നദാനമാണ് ഏറ്റവും വലിയ ദാനമായി കണക്കാക്കുന്നത്. അതുകൊണ്ടായിരിക്കണം മിക്ക ക്ഷേത്രങ്ങളിലും വിശേഷാവസരങ്ങളിൽ പ്രസാദ സദ്യ ഒരു അവിഭാജ്യ ഘടകമായി തീർന്നത്. യോഗീശ്വരന്റെ പ്രസാദമായ ഈ സദ്യ കഴിക്കാൻ എനിക്കും ഭാഗ്യം സിദ്ധിച്ചു എന്നത് ഏറെ സന്തോഷം. അസാധ്യമായ കൈപുണ്യവും യോഗീശ്വര സ്നേഹവും ഒത്തുചേർന്നതിനാൽ അതിൻ്റെ രുചി വർണ്ണിക്കുവാൻ വാക്കുകളില്ല. സദ്യയുടെ കൂടെ മധുരവുമുണ്ട്. ഈ മധുരം നമ്മുടെ ആതിഥേയത്വത്തിൻ്റെ സ്നേഹഭാവമാണ്. ഇതുവരേക്കും കൂടുതൽ ക്ഷേത്രങ്ങളിലൊന്നും പോയിട്ടില്ലാത്ത ഞാൻ ഇപ്പോൾ ദിവസത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ ചിലപ്പോൾ ഒൻപത് ക്ഷേത്രങ്ങൾ വരെയോ പോയ അവസരങ്ങളുണ്ടായിട്ടുണ്ട്. അറിവ് എന്തിനെക്കുറിച്ചുള്ളതായാലും അത് നമ്മെ ശുദ്ധീകരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ പക്ഷം. നന്മയെക്കുറിച്ചുള്ള അറിവാകുമ്പോൾ നമ്മിലെ സാത്വിക ഭാവമാണ് ഉണരുക. ഒരു മഹാജ്ഞാനിയുടെ പാദസ്പർശമേറ്റുവാങ്ങിയ ഈ മണ്ണ് ധന്യമാണ്, പരിപാവനമാണ്. ഒരു സഞ്ചാരിയായെങ്കിലും ഇവിടെ എത്താൻ കഴിഞ്ഞത് ജീവിതത്തിൽ കിട്ടിയ ഒരു മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു. യോഗീശ്വര സാന്നിധ്യമറിഞ്ഞ കാറ്റിൽ കുളിച്ച് ഗുരുപൂജയുടെ പ്രാർത്ഥനാ പുണ്യം നേടി ഇവിടുത്തെ ഭക്ഷണവും കഴിക്കാൻ ഉള്ള ഭാഗ്യം സിദ്ധിച്ചത് ഏത് പൂർവജന്മ പുണ്യം കൊണ്ടാണ് എന്ന് അറിയില്ല. എല്ലാം ഒരു സുകൃതം. പരിഗണനയ്ക്ക് എല്ലാവരോടും നന്ദി.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുമായിരിക്കും. എല്ലാവർക്കും ഗുഡ് ബൈ.